പട്ടിണി അഴിച്ചിട്ടുണ്ടാ?
ഏയ്, ഞാൻ ചുമച്ചതാ. ആരാ വാസാണോ?
അല്ല, കേശവനാ. ചേട്ടനാരാ ഇവിടെ നടയിരുത്തിട്ട് പോയത്?
നീ വന്ന കാലിൽ നിക്കട്, കേറി നിക്കടാ. അയ്യോ, ആരെന്റെ കണ്ണിലേക്ക് വെട്ടടിച്ചേ?
വെട്ടടിച്ചതല്ല ചേട്ടാ, ഞാൻ ആ തലേന്ന് തൊപ്പി ഊരിയതാ.
കേശവ, നീ പോകുമ്പോ നീ അത് എനിക്ക് തന്നിട്ട് പോ. രാത്രി ഞാൻ മൂത്രമൊഴിക്കാൻ പോകുമ്പോ എനിക്ക് വെട്ടം കൊണ്ട് പോവാനാ.
ഈ ചേട്ടൻ എന്നിട്ടാ പറയണേ? അപ്പൊ എനിക്ക് തലയൊന്നും വേണ്ട, ഇവിടെ തന്നിട്ട് പോയി കഴിഞ്ഞാ. ആ എന്റെ തലയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ?
അന്നാ നീ വന്ന കാലിൽ നിക്കാണ്ട് അങ്ങോട്ട് കേറാ.
അയ്യോ, വെറുതെ അല്ല എന്നോട് അകത്തേക്ക് കയറാൻ പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഇരുന്ന് പോയത്. അകം മുഴുവൻ നാശാക്കി വെച്ച ഷുഗർ കൂടിയിട്ട്. അതാണ് ഈ പിള്ളേര് നടയിരുത്തിയിട്ട് പോണത്.
അത് വല്ല പൂച്ചെങ്ങാനായിരിക്കും. നീ അത് കൈക്ക് വാരി പുറത്തേക്കെന്നെ കളഞ്ഞ്. അവര് പോകുമ്പോ എന്നെ പുറത്താക്കി പോകും.
അത് തന്നെയാണ് ഇവിടെ ഈ കൊര കേൾക്കുമ്പോ ഒരു മനുഷ്യനും ഇങ്ങോട്ട് കയറി വരാത്തത്. ഇനി ഞാൻ വേറെ കാര്യം പറയാം. ഇനി എനിക്ക് വീട്ടിൽ ചെന്ന് കുളിച്ചിട്ട് വേണം ഇനി കടയിൽ പോകണമെന്നുണ്ടെങ്കിൽ. ഇതിനിടയ്ക്ക് ചേട്ടനെ മരുമോളുള്ള നേരാണെങ്കിൽ ഉണ്ടല്ല, ചേട്ടൻ ജീവനോടുകൂടി കുളിച്ചിടും. മനസ്സിലായ? പറഞ്ഞിട്ട് കാര്യമില്ല, 10 കൊല്ലം കഴിയുമ്പോ ഈ അവസ്ഥയിലേക്ക് ഞാനും വരാനുള്ളതാ.
അത് തന്നെ, ഇവിടെ വേറെ പട്ടിയുടെ ആവശ്യമില്ല.